തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊച്ചി കോർപ്പറേഷൻ പിടിക്കാൻ ശക്തമായ പോരാട്ടത്തിനൊരുങ്ങുകയാണ് LDFും UDFും. ജനകീയ പദ്ധതികൾ ഉയർത്തി ഭരണ തുടർച്ചയ്ക്കായി LDF vote തേടുമ്പോൾ ഉൾപാർട്ടി പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ കോട്ട തിരിച്ചുപിടിക്കാനാണ് UDF ശ്രമം. സീറ്റുകളുടെ എണ്ണം കൂട്ടാൻ BJPയും അക്കൗണ്ട് തുറക്കാൻ 2020യും രംഗത്തിറക്കും.
ഒരു കാലത്ത് UDFന്റെ കോട്ടയായിരുന്നു കൊച്ചി കോർപ്പറേഷൻ. വിമതരെ ഒപ്പം നിർത്തിയാണ് ആ കോട്ട കഴിഞ്ഞ തവണ LDF പിടിച്ചത്. 74 ഡിവിഷനുള്ള കോർപ്പറേഷനിൽ 3 UDF വിമതർ ഉൾപ്പെടെ 33 പേരാണ് LDFിനുള്ളത്. UDFിന് 32, BJPക്ക് 5. ഇത്തവണ പള്ളുരുത്തി ഈസ്റ്റും മുണ്ടംവേലി ഈസ്റ്റും പുതുതായി ചേർത്തതോടെ ഡിവിഷനുകളുടെ എണ്ണം 76ആയി. നേരിയ ഭൂരിപക്ഷത്തിലാണെങ്കിലും ടേം പൂർത്തിയാക്കാനായതിന്റെ ആത്മവിശ്വാസം LDFിനുണ്ട്. ബ്രഹ്മപുരമടക്കം പുകഞ്ഞ ജനകീയ പ്രശ്നങ്ങളിൽ ഒരു പരിധിവരെ പരിഹാരം കാണാനായതിന്റെ ആശ്വാസത്തിലാണ് LDF ജനവിധി തേടുക. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ കോർപ്പറേഷൻ മന്ദിരം, പുതുക്കിപ്പണിഞ്ഞ എറണാകുളം മാർക്കറ്റ്, തുരുത്തി മുണ്ടംവേലി ഫ്ളാറ്റുകൾ, ജനകീയമായ സമൃദ്ധി ഭക്ഷണശാല തുടങ്ങിയവ LDF ഭരണനേട്ടങ്ങളായി ഉയർത്തിക്കാട്ടും.
കഴിഞ്ഞ 5 വർഷക്കാലം ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിർവഹിച്ചിട്ടാണ് ഇത്തവണ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ ചെല്ലുന്നത്. പരസ്പരം പ്രയാസങ്ങളൊന്നുമില്ലാതെ ഉള്ള സാഹചര്യത്തെ വച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ എം അനിൽകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള കൗൺസിലിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും കോൺഗ്രസിൻ്റെ കാലയളവിൽ ഇതിനെ പിരിച്ചുവിട്ടുകൂടെ എന്ന് ചോദിക്കുന്ന അനുഭവം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ 5 വർഷക്കാലത്തെ സാഹചര്യം അതായിരുന്നില്ല.
UDF തുടങ്ങിവെച്ച Kochi smart city mission limited വഴിയുള്ള വികസനമല്ലാതെ LDF ഭരണസമിതി ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് UDF ആരോപണം. കൊച്ചി കോർപ്പറേഷന്റെ ഭരണം തിരിച്ചുപിടിക്കൽ UDFന്റെ അഭിമാന പ്രശ്നമാണ്. എല്ലായ്പ്പോഴെയും പോലെ സ്ഥാനാർത്ഥി നിർണയം ഇപ്പോഴും വലിയ കടമ്പയാണ്. സ്ഥാനാർത്ഥി തർക്കങ്ങളും വിമതശല്യവുമാണ് കഴിഞ്ഞ തവണ UDFന് തിരിച്ചടിയായത്. ഇത്തവണ പ്രതിപക്ഷ നേതാവ് നേരിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലും മേൽനോട്ടവും വഹിക്കുന്നത്.
ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നൊരുക്ക പ്രവർത്തനത്തോട് കൂടിയിട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അഭിമുഖീകരിക്കാൻ പോകുന്നത്. എക്കാലത്തും UDFന്റെ ഭരണസമിതിയും UDFന്റെ സർക്കാരുമാണ് കൊച്ചിക്ക് നിരവധി നേട്ടങ്ങൾ സമ്മാനിച്ചിട്ടുള്ളത്. ബ്രഹ്മപുരം ഒരു CPMന്റെ എന്നും ഒരു കറവപ്പശുവാണ്. ഇപ്പോഴും ശാശ്വതമായ പരിഹാരം ബ്രഹ്മപുരത്തുണ്ടാകുന്നില്ല. CSR fund ഉപയോഗിച്ച് BPCL ചെയ്യുന്ന ഒരു മാലിന്യ പ്ലാന്റ് അല്ലാതെ അതിനപ്പുറത്തേക്ക് കൊച്ചിക്ക് കാര്യക്ഷമമായിട്ടുള്ള ഒരു മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി കൊച്ചിക്കില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 5 ഡിവിഷൻ നേടിയ BJP ഇക്കുറി വലിയ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ തവണ V4 Kochi എന്ന ന്യൂജൻ കൂട്ടായ്മ മത്സരരംഗത്തുണ്ടായിരുന്നു. UDFന് ചെറിയ രീതിയിൽ തിരിച്ചടിയുണ്ടാക്കാൻ ഈ കൂട്ടായ്മയ്ക്ക് സാധിച്ചു. എന്നാൽ ഇക്കുറി 20-20 ആരുടെ വോട്ട് ബാങ്കിലേക്കാകും ഇടിച്ചു കയറുകയെന്നത് നിർണായകമാകും. ചില സ്വതന്ത്ര കൂട്ടായ്മകളും സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനുള്ള തയ്യാറെടുപ്പുകളും നടത്തുന്നുണ്ട്. ഇതും വോട്ടിംഗിൽ ചെറിയ സ്വാധീനമുണ്ടാക്കിയേക്കും. മോസ്നാസു, മീഡിയവൺ, കൊച്ചി.